എല്ലാവർക്കും മഴവിൽ മീഡിയയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു കാലത്ത് മലയാളികളുടെ പ്രിയ താരമായിരുന്നു ആനി. പ്രശസ്ത സംവിധായകൻ ഷാജി കൈലാസുമായുള്ള വിവാഹത്തോടെ അഭിനയ രംഗത്തോട് ആനി വിട പറഞ്ഞു. ആനിയുടെയും ഷാജി കൈലാസിന്റെയും പ്രണയകഥ ഇരുവരും പലപ്പോഴായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആനിയെ തന്റെ ജീവിത പങ്കാളിയാക്കാനുള്ള ഷാജി കൈലാസിന്റെ തീരുമാനത്തിന്റെ കൃത്യമായ കാരണം ആരും വെളിപ്പെടുത്തിയിരുന്നില്ല. അപ്പവും സ്റ്റൂവും കഴിക്കാനുള്ള താല്പര്യം കൊണ്ടാണ് ഷാജി കൈലാസ് തന്നെ പ്രണയിച്ച് വിവാഹം ചെയ്തതെന്ന് പറയുകയാണ് ഇപ്പോൾ ആനി. ആനി അവതാരികയായ TV പാചക ഷോയിലായിരുന്നു താരപത്നിയുടെ വെളിപ്പെടുത്തൽ. ആനിയുടെ കൈപുണ്യം തന്നെയാണോ ഷാജി കൈലാസിന് ആ ധൈര്യം പകർന്നത് എന്ന ചോദ്യത്തിന് നസ്രാണി പെണ്ണിനെ കെട്ടിയത് അപ്പവും സ്റ്റൂവും കഴിക്കാനാണെന്ന് ഷാജി പറയാറുണ്ടെന്നായിരുന്നു ആനിയുടെ മറുപടി. ഭക്ഷണപ്രിയനാണെങ്കിലും ഭക്ഷണം മോശമാണെങ്കിൽ അത് മുഖത്ത് നോക്കി പറയാൻ മടിയില്ലാത്തയാളാണ് ഷാജി കൈലാസ്. ബിരിയാണിയും മട്ടൺ വിഭവങ്ങളുമാണ് ഷാജി കൈലാസിന് ഇഷ്ടമുള്ള മറ്റ് വിഭവങ്ങളെന്നും ആനി പറയുന്നു. ആനിയെ വിവാഹം കഴിച്ചതിനെപ്പറ്റി ഷാജി കൈലാസ് മുമ്പും പറഞ്ഞിട്ടുണ്ട്. ആനി നായികയും താൻ സംവിധായകനും മാത്രമായിരുന്നു. യാദൃശ്ചികമായാണ് ആനിയുമായി താൻ പ്രണയത്തിലായത്. ഈ കുട്ടി കൊള്ളാമല്ലോ, താൻ കെട്ടിയാലോ എന്ന് രഞ്ജി പണിക്കറിനോട് ഞാൻ ചോദിച്ചിരുന്നു. ആനിയോട് ഇതേക്കുറിച്ച് ചോദിച്ചതും അദ്ദേഹമായിരുന്നു. പ്രണയത്തിലായതിനു ശേഷം ഒരു ഫ്ലൈറ്റ് യാത്രയിൽ തങ്ങളൊന്നിച്ചായിരുന്നു. തിരുവനന്തപുരത്തു നിന്നും ചെന്നൈയിലേക്ക് പോവുകയായിരുന്നു. ആ യാത്രയിൽ ആനിയുണ്ടെന്ന് താൻ അപ്പോൾ അറിഞ്ഞിരുന്നില്ല. അപ്പോഴാണ് തന്റെ കയ്യിലുണ്ടായിരുന്ന മോതിരമൂരി ആനിയെ താൻ അണിയിച്ചത്. അങ്ങനെയാണ് മോതിരമാറ്റം ആകാശത്ത് വെച്ചായത്. വ്യത്യസ്ത ജാതി മത പ്രശ്നങ്ങളെല്ലാം തന്നെ ഞങ്ങളുടെ വിവാഹ സമയത്ത് ഉണ്ടായിരുന്നു. എന്നാൽ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് മാറി. താൻ ആരാണെന്നുള്ളതൊക്കെ ആനിയുടെ കുടുംബത്തിന് പിന്നീടാണ് മനസ്സിലായത്. കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് നടന്ന താനിപ്പോൾ ആനിയുടെ കുടുംബത്തിലെ പ്രിയപ്പെട്ട മരുമകനാണ് എന്നതാണ് ആനിയുമായുള്ള പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും സംസാരിക്കവേ ഷാജി കൈലാസ് പറഞ്ഞത്. അതേസമയം വർഷങ്ങളായി സിനിമയോട് വിട പറഞ്ഞ് കുടുംബജീവിതം ആസ്വദിക്കുകയാണ് ആനി. ഒരു കാലത്തെ ഹിറ്റ് സിനിമാ നടിയായിരുന്നു ആനി. അഭിനയത്തിൽ നിന്നും പിന്മാറിയ ശേഷം മക്കളുടെയും ഭർത്താവിന്റെയും കാര്യങ്ങളെല്ലാം നോക്കി സന്തുഷ്ട കുടുംബജീവിതം നയിക്കുകയാണ് ആനി. ഒരുപാട് കൂട്ടുകാർ Mazhavil Media കാണുന്നുണ്ടെങ്കിലും ചിലരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി മഴവിൽ മീഡിയയ്ക്കൊരു സപ്പോർട്ടാവും. അതുകൊണ്ട് ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് Mazhavil Media സപ്പോർട്ട് ചെയ്യണേ.